സിജോന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സിജോന് ശരിക്കും സിമ്പതിയുടെ പേരിലുള്ള വോട്ടിന്റെ ആവശ്യമുണ്ടോ? റോക്കിയും സിജോയും തമ്മിലുണ്ടായ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി റോക്കിയെ പുറത്താക്കിയും സിജോനെ കുറച്ച് വൈകിയാണെന്നുണ്ടെങ്കിലും ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പ്രേക്ഷകരുടെ ഇടയിൽ സിമ്പതിക്കല്ല സ്ഥാനം, മറിച്ച് അവർ ഹൗസിൽ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും വോട്ട് നൽകുന്നത്. സിജോന്റെ PR teams കേരളത്തിന് പുറത്തുള്ള ആളുകളെ സന്ദർശിച്ച് അവരുടെ ഫോൺ വാങ്ങി ഹോട്ട്സ്റ്റാറൊക്കെ ഡൗൺലോഡ് ചെയ്ത് സിജോന് വോട്ട് കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ പ്ലാൻ ചെയ്യുന്നത് അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിലുള്ള സപ്പോർട്ട് ശരിക്കും സിജോന് ആവശ്യമുണ്ടോ? ജെന്യുവിൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. അവർക്ക് എന്താണ് ആവശ്യം അതിനനുസരിച്ചുള്ള കണ്ടന്റ്സ് കൊടുത്താൽ മാത്രമേ അവരുടെ ഭാഗത്ത് നിന്ന് വോട്ട് കിട്ടൂ. ടോപ്പ് 5-ൽ എത്തേണ്ടത് അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടാണ്. അല്ലാതെ സഹതാപ വോട്ടിന്റെ ആവശ്യം സിജോനുണ്ടോ? സിജോനെ സംബന്ധിച്ച് ഏറ്റവും നല്ല പെർഫോമറാണ് സിജോ. ടാസ്കിലായാലും ഗെയിമിലായാലും അവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും സംസാരിക്കുന്ന കാര്യമെടുത്താലും ഇനി ക്യാരക്ടർ വൈസ് നോക്കിയാലും നല്ലൊരു പെർഫെക്റ്റ് ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ് സിജോ. പക്ഷെ സിജോ പോലും അറിയാതെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇരുന്നതാണ് ഇത്തരത്തിലൊരു എവിക്ഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. വെറുതെ സായി, നന്ദന എന്നിവരുടെ കൂടെ ചേർന്ന് ഉള്ള ഗെയിം കൂടി കൊണ്ട് നശിപ്പിച്ചു. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആ ഒരു കോംബോയുടെ കൂടെ ചേർന്ന് വെറുപ്പിച്ചത് കൊണ്ടാണ് ആളുകൾ വോട്ട് ചെയ്യാതിരുന്നത്. നന്ദനെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. നന്ദനയോട് സിജോ ഓവറായിട്ട് ഒരു കോംബോ പിടിക്കാൻ പോയതാണ് സിജോന് വോട്ട് കുറയാനുള്ള പ്രധാന കാരണം. സ്വന്തം ഗെയിം ശ്രദ്ധിക്കാതെ ആവശ്യമില്ലാത്ത ഫ്രണ്ട്ഷിപ്പിലേക്ക് എടുത്ത് ചാടിയതും പല കാര്യങ്ങളിൽ പിന്നോട്ട് വലിഞ്ഞതുമാണ് സിജോന് തിരിച്ചടിയായത്. ബിഗ് ബോസിനെ സംബന്ധിച്ച് സിമ്പതിയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ അവിടെ പിടിച്ചു നിർത്താനാകില്ല. വോട്ടിനാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ സിജോനേക്കാൾ ആക്റ്റീവ് അല്ലാത്ത ചിലർ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉള്ളതായിട്ട് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലതരത്തിലുള്ള പ്രേക്ഷകരാണ് ബിഗ് ബോസിനുള്ളത്. ഇപ്പൊ നമുക്ക് പേഴ്സണലി ഒരാളുടെ ഗെയിം ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ ആ വ്യക്തിയുടെ പല കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ പുറത്തുണ്ടാകാം. അതുകൊണ്ടാണ് അവർ ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത്. ശ്രീതുവിന്റെ കാര്യം ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. ഏറ്റവും നല്ല ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു സിജോ. ആദ്യം നിന്ന പോലെ ഒറ്റക്ക് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ടോപ്പ് 5-ൽ വരേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ബിഗ് ബോസ് അങ്ങനെയാണ്. വിന്നർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ ഏറ്റവും ആദ്യം പുറത്തു പോകുന്നത്. അപ്സര, അൻസിബ എന്നിവരുടെ പുറത്തു പോകൽ പോലും വിശ്വസിക്കാനാകാഞ്ഞ കുറേ പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്. ഇതൊരു ഭാഗ്യം കൂടെയാണ്. പക്ഷേ പ്രേക്ഷകർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ 100 ഡേയ്സ് വരെ ഈസി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഗെയിം കൂടെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു